ചരിത്രത്തിലാദ്യമായി കേരളത്തിൽ പതിനാല് ജില്ലകളിലും പതിനാല് ബ്രാഞ്ചുകളും സർവീസ് സെന്ററുകളും പ്രവർത്തിക്കുന്ന ഒരേ ഒരു solar company, Most Vision Tech India Private Limited.
ആനക്കൊമ്പിൽ തീർത്ത ദണ്ഡ് വിൽക്കാൻ ശ്രമിക്കുന്നതിനിടെ രണ്ടുപേർ വനംവകുപ്പ് അധികൃതരുടെ പിടിയിലായിരിക്കുന്നു. കൊട്ടാരക്കര സ്വദേശി നാൽപ്പത് വയസ്സുള്ള സുബു, വെളിയം സ്വദേശി മുപ്പത് വയസ്സുള്ള അരുൺ എന്നിവരെയാണ് അഞ്ചൽ റേഞ്ച് ഫോറസ്റ്റ് ഓഫീസർ ദിവ്യയുടെ നേതൃത്വത്തിലുള്ള വനപാലക സംഘം കൊട്ടാരക്കര ഗണപതി ക്ഷേത്രം ആ, പാർക്കിംഗ് ഗ്രൗണ്ടിൽ നിന്നും ആ, പിടികൂടിയത്. പ്രദേശം കേന്ദ്രീകരിച്ച് ആനക്കൊമ്പ് വിൽപ്പന നടക്കുന്നു എന്ന രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് വനപാലകർ ഇവിടെ രഹസ്യമായി നിരീക്ഷണം നടത്തി വന്നത്. ഇതിനിടയിലാണ് ആനക്കൊമ്പിൽ തീർത്ത ദണ്ഡ് ആ, പിടികൂടുന്നത്. ആ, പിടിയിലായ സുബുവിന്റെ മുത്തച്ഛൻ കൈമാറിയതാണ് ഈ ദണ്ഡെന്നും ശ്രീലങ്കയിൽ നിന്നും എത്തിച്ചതാണ് ഈ ആനക്കൊമ്പുമെന്നാണ് പ്രതികൾ വനം വകുപ്പിനോട് പറഞ്ഞിരിക്കുന്നത്. എന്നാൽ വനം വകുപ്പ് ഇപ്പോൾ ഇത് വിശ്വസിച്ചിട്ടില്ല. ഇക്കാര്യത്തിൽ കൂടുതൽ അന്വേഷണം ആ, നടത്തേണ്ടതുണ്ടെന്നാണ് വനംവകുപ്പ് പറയുന്നത്. ആ, ഇടനിലക്കാർ, വാങ്ങാനെത്തിയവർ ഉൾപ്പെടെ കൂടുതൽ ആളുകൾ പിടിയിലായേക്കുമെന്ന ആ, സൂചനയും വനം വകുപ്പ് അധികൃതർ നൽകുന്നു. പിടികൂടിയ പ്രതികളെ ആ, പിന്നീട് പത്തനാപുരം റേഞ്ച് ആ, ഫോറസ്റ്റ് അധികൃതർക്ക് ആ, കൈമാറും. ആ, പ്രതികളെത്തിയ കാറും ആ, വനപാലകർ ആ, പിടികൂടിയിട്ടുണ്ട്. സംഭവത്തിൽ കൂടുതൽ അന്വേഷണം നടത്തി വരികയാണെന്ന് ആ, അഞ്ചൽ റേഞ്ച് ഫോറസ്റ്റ് ഓഫീസർ ദിവ്യ പറഞ്ഞു.
ഇന്ന് അഞ്ചൽ റേഞ്ചും അതുപോലെ പത്തനാപുരം ഫ്ലൈയിങ് സ്ക്വാഡ് റേഞ്ചും കൂടെ ചേർന്നിട്ട് ഒരു രഹസ്യ വിവരം ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ കൊട്ടാരക്കര ഗണപതി ക്ഷേത്രത്തിന് സമീപത്തെത്തുകയും അവിടെ വെച്ച് ആനക്കൊമ്പിൽ തീർത്ത ഒരു ദണ്ഡ് വിൽക്കാൻ ശ്രമിച്ചു എന്ന എന്ന രഹസ്യവിവരത്തെ തുടർന്ന് നമ്മൾ പ്രതികളെ കസ്റ്റഡിയിലെടുക്കുകയാണ് ചെയ്തത്. പ്രതികൾ കൊട്ടാരക്കര ഭാഗത്തുള്ള ഒരു സുബു എന്ന് പറയുന്ന വ്യക്തിയും അതുപോലെ തന്നെ വെളിയം ഭാഗത്തുള്ള അരുൺ എന്ന് പറയുന്ന വ്യക്തിയുമാണ് പ്രതികളായിട്ട് ഐഡന്റിഫൈ ചെയ്തിട്ടുള്ളത്. പ്രതിയും കൂടാതെ ഈ ആനക്കൊമ്പ് നിർമ്മിച്ച ദണ്ഡുകൾ നമുക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെ തുടർ നടപടികൾക്ക് വേണ്ടി കോടതിയിൽ കൊടുത്തതിന് ശേഷം പത്തനാപുരം റേഞ്ചിന്റെ പരിധി ആയതുകൊണ്ട് പത്തനാപുരം റേഞ്ചിലേക്ക് കൈമാറുന്നതായിരിക്കും.